Keralam 2020 രാഷ്ട്രീയം ചർച്ച ചെയ്യുവാൻ തുടങ്ങിയിട്ട് നാളുകളേറെയാകുന്നു. എറണാകുളം ജില്ലയിലെ kizhakkambalam, ഐക്കരനാട് പഞ്ചായത്തുകൾ കേരള രാഷ്ട്രീയത്തിൽ വേറിട്ടൊരു മാതൃക സൃഷ്ടിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് അതീതമായി ജനകീയ കൂട്ടായ്മയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട 2020 ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് ശ്രദ്ധയാകർഷിക്കുന്നു. 9 വർഷം പിന്നിടുമ്പോൾ kizhakkambalam പഞ്ചായത്തിൽ 25 കോടിയും 4 വർഷം പിന്നിടുമ്പോൾ ഐക്കരനാട് പഞ്ചായത്തിൽ 12 കോടിയും രൂപ മിച്ചം പിടിച്ചിട്ടുണ്ട്. ഈ തുക ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള വിപുലമായ പദ്ധതികളാണ് ഇരു പഞ്ചായത്തുകളും ആവിഷ്കരിക്കുന്നത്. kizhakkambalam ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കിറ്റക്സ് ഗാർമെന്റ്സ് ലിമിറ്റഡിന്റെ CSR പദ്ധതിയായി 2013-ലാണ് 2020 രൂപം കൊള്ളുന്നത്. കിഴക്കമ്പലത്തെ ദാരിദ്ര്യം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ പദ്ധതി പ്രദേശത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. കിറ്റക്സ് MD Sabu M ജേക്കബിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച 2020യുടെ പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് ജനശ്രദ്ധ നേടി. 2015-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 2020 രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മത്സരിച്ചു. kizhakkambalam പഞ്ചായത്തിലെ 19 വാർഡുകളിൽ 17-ലും വിജയിച്ച 2020 ഭരണത്തിലേറി. പിന്നീട് 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കിഴക്കമ്പലത്തിന് പുറമെ ഐക്കരനാട് പഞ്ചായത്തും 2020 വിജയിച്ചു. 2020 ഭരണസമിതി നടപ്പാക്കുന്ന വികസന പദ്ധതികൾ കേരളത്തിലെ മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയാണ്. കാർഷിക മേഖലയിലെ വികസനം, അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യ പരിപാലനം, വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, തൊഴിലവസരങ്ങൾ എന്നിവയ്ക്ക് 2020 പ്രാധാന്യം നൽകുന്നു. കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുകയും ആധുനിക കൃഷിരീതികൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. റോഡുകൾ, കുടിവെള്ള പദ്ധതികൾ, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുന്നു. സൗജന്യ ചികിത്സാ ക്യാമ്പുകൾ, മെഡിക്കൽ സഹായം എന്നിവ നൽകുന്നു. സ്കൂളുകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ നൽകുകയും ചെയ്യുന്നു. 2020 ഭരണസമിതിയുടെ ഏറ്റവും പുതിയ പ്രഖ്യാപനങ്ങളും വലിയ തോതിൽ ജനശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. പഞ്ചായത്തിലെ എല്ലാ വീടുകളുടെയും വൈദ്യുത ബില്ലിന്റെ 25%-വും പാചകവാതക സിലിണ്ടർ വിലയുടെ 25%-വും പഞ്ചായത്ത് വഹിക്കുമെന്ന പ്രഖ്യാപനത്തെ മികച്ച രീതിയിലാണ് വീട്ടമ്മമാർ ഏറ്റെടുത്തിരിക്കുന്നത്. ക്യാൻസർ രോഗികൾക്ക് മാസം 1000 രൂപ ധനസഹായം നൽകുവാനും പദ്ധതികളുണ്ട്. 71 കോടി രൂപയുടെ പദ്ധതികളാണ് ഈ വർഷത്തിൽ നടപ്പാക്കുവാൻ ശ്രമിക്കുന്നത്. പഞ്ചായത്തിന്റെ മിച്ചം വരുന്ന തനത് വരുമാനത്തിൽ നിന്നാകും ഇതിനുള്ള പണം കണ്ടെത്തുക. പഞ്ചായത്തിലെ 75% കുടുംബങ്ങൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. പദ്ധതി നടപ്പാക്കുന്നതിന് നിയമപരമായ തടസ്സങ്ങളുണ്ടായാൽ കോടതിയെ സമീപിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാർ അറിയിച്ചു. 2020യുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും കാരണമായിട്ടുണ്ട്. കിറ്റക്സ് കമ്പനിയുടെ CSR fund ഉപയോഗിച്ചാണ് 2020 പ്രവർത്തിക്കുന്നതെന്ന ആരോപണവും നിലവിലുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ എതിർപ്പുകളും 2020 നേരിടുന്നുണ്ട്. എങ്കിലും ജനകീയ പങ്കാളിത്തത്തോടെയുള്ള വികസന മാതൃകയിലൂടെ 2020 കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുന്നു. രാഷ്ട്രീയത്തിന് അതീതമായി ജനകീയ ഭരണം സാധ്യമാണെന്ന് 2020 തെളിയിക്കുന്നു. എറണാകുളം ജില്ലയിലെ മണ്ഡലങ്ങളിലാണ് 2020യുടെ കണ്ണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നത്തുനാട് മണ്ഡലത്തിൽ വലിയ മുന്നേറ്റവും 2020 നടത്തിയിരുന്നു. പിറവം, തൃക്കാക്കര, എറണാകുളം, കോതമംഗലം, പെരുമ്പാവൂർ നിയോജക മണ്ഡലങ്ങളിലാണ് വിജയക്കൊടി പാറിപ്പിക്കുവാൻ വരുന്ന തെരഞ്ഞെടുപ്പിൽ 2020 ലക്ഷ്യം വെക്കുന്നത്. ഈ ലക്ഷ്യം എത്ര കണ്ട് നടപ്പാകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്.